ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് മാരുതി സുസുക്കി വാഹനങ്ങളാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് Volkswagen, Nissan, Hyundai, Honda എന്നീ വിദേശ വാഹന നിർമ്മാണ കമ്പനികളാണ്. 2023 ജൂലൈയിൽ 59,560 വാഹനങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തത്. എന്നാൽ 2024 ജൂലൈയിൽ ഇത് 61,929 വാഹനങ്ങളായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ നോക്കുന്നത് 2024 ജൂലൈ മാസം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള 15 വാഹനങ്ങളെക്കുറിച്ചാണ്. 15-ാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ എർട്ടിഗ എന്ന മോഡലാണ്. 1854 യൂണിറ്റുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ ഇത് 1574 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 17.79 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. 14-ാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ തന്നെ ഗ്രാൻഡ് വിറ്റാരയാണ്. 2024 ജൂലൈ മാസം 1941 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈ നോക്കുകയാണെങ്കിൽ 1548 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 25.39 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. 13-ാം സ്ഥാനത്തുള്ളതും മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന മോഡലാണ്. 2024 ജൂലൈ മാസം 2056 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 4179 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 50.80 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. 12-ാം സ്ഥാനത്തുള്ളത് ടൊയോട്ട ഹൈറൈഡർ ആണ്. ഇന്ത്യയിൽ അത്യാവശ്യം സെയിലുള്ള ടൊയോട്ടയുടെ ഒരു മോഡലാണിത്. കഴിഞ്ഞ മാസം സെയിൽ നോക്കുകയാണെങ്കിൽ 7419 യൂണിറ്റുകളാണ് ടൊയോട്ട ഇന്ത്യയിൽ ഈ മോഡലിന്റേതായി വിറ്റഴിച്ചത്. അപ്പോൾ 2024 ജൂലൈയിലെ എക്സ്പോർട്ട് നോക്കുകയാണെങ്കിൽ 2123 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ 1152 യൂണിറ്റുകളായിരുന്നു ഇത്. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 84.29 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. 11-ാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന മോഡലാണ്. 2024 ജൂലൈ മാസം 2387 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഇത് 2023 ജൂലൈയിൽ 2630 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 9.24 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. 10-ാം സ്ഥാനത്തുള്ളത് ഹോണ്ടയുടെ കോമ്പാക്ട് SUV ആയിട്ടുള്ള എലിവേറ്റ് ആണ്. ഈ മോഡൽ ഇന്ത്യയിൽ വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ യൂണിറ്റ് ഹോണ്ട എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2024 ജൂലൈ മാസം 2442 യൂണിറ്റുകളാണ് ഹോണ്ട എക്സ്പോർട്ട് ചെയ്തതെങ്കിൽ 2024 ജൂലൈയിൽ ഇന്ത്യയിൽ വിറ്റത് 1340 യൂണിറ്റുകൾ മാത്രമാണ്. ഒൻപതാം സ്ഥാനത്തുള്ളത് ഫോക്സ് വാഗന്റെ കോമ്പാക്ട് SUV ആയിട്ടുള്ള ടൈഗൂൺ ആണ്. 2024 ജൂലൈ മാസം 2546 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ ഇത് 2104 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 21.01 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. ഫോക്സ് വാഗന്റെ ഇന്ത്യയിലെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലുകളിൽ ഒന്നാണ് ടൈഗൂൺ. എട്ടാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടയുടെ ഓറ എന്ന മോഡലാണ്. 2024 ജൂലൈ മാസം 2685 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഇത് 2023 ജൂലൈ നോക്കുകയാണെങ്കിൽ 2963 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 9.38 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. ഏഴാം സ്ഥാനത്തുള്ളത് മറ്റൊരു മാരുതി സുസുക്കിയുടെ മോഡലായിട്ടുള്ള ബലേനോ ആണ്. 2907 യൂണിറ്റുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ ഇത് 3348 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 13.17 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. ആറാം സ്ഥാനത്തുള്ളത് നിസാന്റെ സെഡാൻ മോഡലായിട്ടുള്ള സണ്ണിയാണ്. നിലവിൽ ഈ മോഡൽ ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും നിസാൻ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
2024 ജൂലൈ മാസം 4334 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തതെങ്കിൽ 2023 ജൂലൈയിൽ 3613 യൂണിറ്റുകളായിരുന്നു ഇത്. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 19.96 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ ജിംനിയാണ്. ഇന്ത്യയിൽ ഈ മോഡൽ ആർക്കും വേണ്ടാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം യൂണിറ്റുകൾ മാരുതി സുസുക്കി ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2024 ജൂലൈ മാസം 4528 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഇത് 2023 ജൂലൈയിൽ 78 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 5705.13% വർദ്ധിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടയുടെ ഗ്രാൻഡ് i10 NIOS ആണ്. 2024 ജൂലൈ മാസം 4568 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ 4448 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 2.61 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടയുടെ സെഡാൻ മോഡലായിട്ടുള്ള വെർണയാണ്. 2024 ജൂലൈ മാസം 4673 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തതെങ്കിൽ 2023 ജൂലൈയിൽ 5108 യൂണിറ്റുകളായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 8.52 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ ഫ്രോൺസ് എന്ന മോഡലാണ്. 2024 ജൂലൈ മാസം 5298 യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. 2023 ജൂലൈയിൽ ഇത് 922 യൂണിറ്റുകൾ മാത്രമായിരുന്നു. ഇയർ ഓവർ ഇയർ ഗ്രോത്ത് 474.62 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. 2024 ജൂലൈ മാസത്തെ ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫോക്സ് വാഗന്റെ സെഡാൻ മോഡലായിട്ടുള്ള വിർട്ടസ് ആണ്. 6694 യൂണിറ്റുകളാണ് ഫോക്സ് വാഗൺ ഇന്ത്യയിൽ നിന്ന് വിർട്ടസിന്റേതായിട്ട് എക്സ്പോർട്ട് ചെയ്തത്. ഫോക്സ് വാഗന്റെ ഇന്ത്യയിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലുകളിലൊന്നാണ് Virtus. Year over year growth നോക്കുകയാണെങ്കിൽ 130.67 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ മോഡൽ ഇന്ത്യയിൽ ഫോക്സ് വാഗൺ അവതരിപ്പിച്ചതിന് ശേഷം 1500-നും 2000-നും ഇടയ്ക്ക് യൂണിറ്റുകൾ ഫോക്സ് വാഗൺ ഇന്ത്യയിൽ വിറ്റഴിക്കാൻ സാധിക്കുന്നുണ്ട്. 2024 ജൂലൈയിൽ തന്നെ 1766 യൂണിറ്റുകളാണ് ഫോക്സ് വാഗൺ വിർട്ടസിന്റേതായിട്ട് ഇന്ത്യയിൽ വിറ്റഴിച്ചത്.